എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെറിയൊരു റെസിപ്പിയാണ് കാണിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ള പൊരിയുണ്ടയാണ് ഇന്ന് ഞാൻ കാണിക്കുന്ന റെസിപ്പി. ചെറുതാണ്, അത് എല്ലാവരും കാണണം. ആദ്യമേ അതിന് വേണ്ടുന്ന ആവശ്യമുള്ള സാധനങ്ങൾ: ഉപ്പ്. പൊരി ഒന്ന് കഴിച്ച് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. ചില പൊരിക്ക് നല്ല ഉപ്പ് കാണും. ഉപ്പില്ലെങ്കിൽ ഒരു ശകലം ഉപ്പിടുക. അതിൻ്റെ കൂടെ ഒരു 4-5 ഏലക്കയുടെ അരി മാത്രം. പിന്നെ ആവശ്യം കുറച്ച് നെയ്യ്, നെയ്യ് കുറച്ച് കുറച്ച് മതി നെയ്യ്. പിന്നെ ഇപ്പോൾ ഞാൻ പൊരി എടുത്തേക്കുന്നത് ഈ ഒരു കോപ്പ് ചെറിയ ബൗൾ നിറച്ചുള്ള പൊരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ 250 ശർക്കര മതി. ആ ശർക്കര അലിയിച്ചതാണിത്, തിളപ്പിച്ച് അരിച്ചെടുത്തതാണ് അത്. ഇനി നമ്മളിത് പാണിയാക്കണം. അത് പാണിയാക്കിയിട്ട് വേണം ഈ പൊരി തട്ടി അതിനകത്തിടാൻ. ഇനി നമുക്ക് ശർക്കര പാനി അതിൽ അരിച്ച് വെച്ചേക്ക് വൃത്തിയാക്കി കഴുകി ഇത് നല്ലോണം അരിച്ച് വെച്ചേക്കുകയാണ്. അത് നമുക്ക് അങ്ങോട്ട് ഒഴിക്കാം. ഒഴിച്ചിട്ട് ഇത് നല്ല പാണിയാക്കണം. കയ്യിൽ ഇങ്ങനെ നൂല് മാതിരി ഒട്ടുന്ന പരുവത്തിലാണ് എടുക്കേണ്ടത്. ഇത് വെള്ളത്തിലൊഴിച്ച് നോക്കുമ്പോൾ ഉരുട്ടിയെടുക്കുന്ന പരുവത്തിലാണ് വേണ്ടുന്നത്. ഇത് നല്ല പാണിയാക്കി എടുക്കണം. നമ്മൾ ശർക്കര നല്ല പാണിയായി വരുന്നുണ്ട്. ഇത് നല്ല നൂൽ പരുവം പോലെ ആവണം. ഇതിപ്പം വെള്ളം പോലെ ഇരിക്കുകയാണ്. നൂൽ പരുവം ആവണം. ഒരു വെള്ളത്തിനകത്തോട്ട് ഒഴിച്ച് നോക്കുമ്പോൾ നമുക്ക് ഇത് ഉരുട്ടിയെടുക്കുന്ന പരുവമാവണം. അപ്പോഴാണ് ഈ പൊരി ഇടേണ്ടത്. അതിന് മുമ്പേ നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഇതിനകത്ത് നെയ്യ്, ഏലക്ക, വേണമെങ്കിൽ ഉപ്പ്. ഉപ്പ് പൊരി കഴിച്ച് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. വെള്ളത്തിലൊഴിച്ച് നോക്കണം. ഉരുട്ടിയെടുക്കുന്ന പരുവമായ നമുക്കത് കറക്റ്റ് പരുവമാണെന്ന് നോക്കിയാൽ ഉരുട്ടിയെടുക്കണം. അപ്പം ആയിട്ടില്ല, ഇച്ചിരിയും കൂടെ ആവണം. ഞാനിപ്പം കുറച്ച് പൊരി എടുക്കുന്നുള്ളൂ. എത്ര കുറച്ച് ചെറുതായാലും വലുതായിട്ടെടുക്കാനായാലും വലിയ ഉരുളി വേണം. വിസ്താരമുള്ള ഉരുളിക്കകത്ത് മാത്രമേ ഈ പൊരിയുണ്ട ഉണ്ടാക്കാവൂ. ചെറുതിനകത്തുണ്ടാക്കി ഇളക്കി മാറ്റാൻ ഭയങ്കര പാടായിരിക്കും. ഇപ്പം നല്ല പാണിയായിട്ടുണ്ട്. നമുക്ക് വെള്ളത്തിൽ ഒഴിച്ച് നോക്കാം. കണ്ടേ, ഇതാണ് പരുവം. ഈ പരുവത്തിൽ വേണം നമ്മൾ ശർക്കര പാനി എടുക്കാൻ. ഇനി നമുക്ക് നമ്മുടെ പൊരിയിടാം. അതിൻ്റെ കൂടെ